യേശുവിൽ സ്നേഹമുള്ള വചനയാത്രാ ശ്രോതാക്കളെ, ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക എന്നത് ഇന്നത്തെ ലോകത്തിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. യേശുവിൻ്റെ കൂടെ ആയിരിക്കുന്നവൻ ലോകത്തിൽ നിന്ന് പുറന്തള്ളപ്പെടും. കാരണം യേശുവിൻ്റെ പാതയും ലോകത്തിൻ്റെ പാതയും പരസ്പര വൈരുദ്ധ്യങ്ങളാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് യേശു തൻ്റെ ശിഷ്യരെയും ഇതുതന്നെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അവർ നിങ്ങളെ സിനഗോഗിൽ നിന്ന് പുറത്താക്കും, നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയമായിരിക്കും അത്. ഇതാണ് ലോകവും ക്രിസ്തുവും തമ്മിലുള്ള അന്തരം. എന്നാൽ ലോകം നിങ്ങളെ പുറത്താക്കുമ്പോഴും നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യരായിരിക്കും എന്ന പ്രതീക്ഷയുടെ വചനവും അവിടുന്ന് അവർക്ക് നൽകുന്നുണ്ട്. പിതാവ് അയക്കുന്ന സത്യാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. ഈ സത്യാത്മാവ് തൻ്റെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നത് പോലെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ പിതാവ് യേശുവിനെ ഏൽപ്പിച്ച അതേ ദൗത്യം തന്നെയാണ് ശിഷ്യന്മാരും തുടരേണ്ടത് എന്ന് അവിടുന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നു. ഇന്നത്തെ വചനഭാഗത്ത് മൂന്ന് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, ഈ ലോകത്തിൽ യേശുവിന് സാക്ഷ്യം നൽകുന്നത് പിതാവിൽ നിന്ന് അയക്കുന്ന സത്യാത്മാവായ പരിശുദ്ധാത്മാവാണ്. തൻ്റെ ദൗത്യം തുടങ്ങുന്നതിന് മുമ്പ് സിനഗോഗിൽ വെച്ച് ഏശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നിന്ന് യേശു വായിക്കുന്നതും ഇത് തന്നെയാണ്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത് അന്ധർക്ക് കാഴ്ചയും ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുന്നതിനുമാണ്. രക്ഷാകര ചരിത്രം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പ്രവർത്തനങ്ങളുടെ ആകെ തുകയാണ് എന്ന് ഇത് വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ സ്വമേധയാ ചെയ്യുന്നവ അല്ല എന്നും അത് പിതാവായ ദൈവം കൽപ്പിച്ച് നൽകിയതാണെന്നും അതിന് സാക്ഷ്യം വഹിക്കുകയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമെന്നും നാം മനസ്സിലാക്കുന്നു. രണ്ട്, യേശുവിനോടൊപ്പം നടക്കുന്നവൻ്റെയും പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതും പരിശുദ്ധാത്മാവാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ ക്രിസ്തു ശിഷ്യന് തൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. പിതാവ് യേശുവിനെ ഏൽപ്പിച്ച അതേ ദൗത്യം ഇന്ന് പൂർത്തീകരിക്കപ്പെടുന്നത് അവിടുത്തെ ശിഷ്യന്മാരിലൂടെയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം സ്വീകരിക്കുകയാണ് ഈ ദൗത്യത്തിൻ്റെ പൂർണ്ണത കൈവരുന്നത്. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിനെന്ന് യേശു തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാൻ ശിഷ്യന്മാരോട് കൽപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം മാത്രമായിരിക്കണം എന്നാണ്. മൂന്ന്, യേശുവിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുന്നവന് ഈ ലോകത്തിൽ വളരെയധികം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. ലോകം നൽകുന്നതായ എല്ലാ സുരക്ഷിതത്വവും അവർക്ക് നഷ്ടപ്പെടും. അവരെ സമൂഹത്തിൽ നിന്നും സമുദായത്തിൽ നിന്നും പുറത്താക്കും. അവരുടെ ജീവൻ പോലും സുരക്ഷിതമായിരിക്കുകയില്ല. ഏത് നിമിഷവും അവർ വേട്ടയാടപ്പെടാം. അവരുടെ മരണം പോലും ദൈവത്തിനുള്ള ബലിയർപ്പണമായി കരുതപ്പെടുകയും ചെയ്യും. കാരണം അവർ യേശുവിനെ പരിത്യജിച്ചിരിക്കുന്നു. കപടഭക്തിയും അന്ധവിശ്വാസങ്ങളും മതങ്ങളെ സ്വാധീനിക്കുമ്പോൾ ആത്മാവിലും ശക്തിയിലും ദൈവത്തെ ആരാധിക്കുന്നവർ തിരസ്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനാൽ പിതാവ് അയക്കുന്ന സത്യാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ലോകത്തിൽ യേശുവിനെ സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ യേശുവിൻ്റെ ദൗത്യം നമുക്ക് പൂർത്തിയാക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.